നമസ്കാരം, Super Notes മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. 2026-ൽ നിങ്ങളെ കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എക്സാമിനേഷൻ അത് Company Board Assistant എന്ന് പറയുന്ന എക്സാമിനേഷൻ ആണ്. ഡിഗ്രി ലെവലിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നിയമനം ലഭിക്കാനായിട്ട് പോകുന്ന, നിലവിലും ലഭിച്ചുകൊണ്ടിരിക്കുന്ന, നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിരവധി ആളുകൾ ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ള, ഇനിയും കയറാനായിട്ട് വെയിറ്റിംഗ് ആയിട്ടുള്ള ഒരു ലിസ്റ്റാണ് Company Board Assistant list. അതിനോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും SBCIDയും ഒക്കെ വരാനിരിക്കുകയാണ്. 2025 ലാസ്റ്റിലേക്ക് ഈ Company Board Assistant notification വരും. അതിനുശേഷം 2026-ൽ ഇതിന്റെ എക്സാമിനേഷൻ മെയ് മാസത്തോടുകൂടി പ്രിലിമിനറി exam നടക്കാൻ പോവുകയാണ്. ഇപ്പോഴേ നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ടതിന്റെ ആവശ്യകത എന്താണ്? അതായത് എക്സാമിനേഷൻ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിച്ചാൽ പോരെ, അല്ലെങ്കിൽ എക്സാമിനേഷന്റെ ടൈം ആകുമ്പോഴത്തേക്ക് പഠിച്ചാൽ പോരെ? അങ്ങനെയാണെങ്കിൽ മക്കളെ വെയിറ്റ് ചെയ്യ്, നിങ്ങളോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. അതായത് നിങ്ങൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് പിന്നീട് പഠിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു പ്രശ്നമുണ്ട്. അതായത് നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ചിലപ്പോൾ ഉൾപ്പെട്ടേക്കാം, പക്ഷെ ജോലി കിട്ടണമെന്ന് ഒരു നിർബന്ധവുമില്ല. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനല്ല മക്കളെ, റാങ്ക് ലിസ്റ്റിന്റെ ആദ്യം ഫസ്റ്റ് എത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ജോബ് ഉറപ്പിക്കാൻ പറ്റും. നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനല്ല, റാങ്ക് ലിസ്റ്റ് ആദ്യം ഉൾപ്പെടാൻ വേണ്ടി. അതിന് വേണ്ടിയിട്ട് സമയം നമ്മുടെ മുൻപിലുണ്ട്. കാരണം ഇതിപ്പോ ജൂൺ മാസമേ ആയിട്ടുള്ളല്ലേ, 2025 ജൂൺ. നോട്ടിഫിക്കേഷൻ വരാൻ ഇനിയും ഏകദേശം ഒരു 5 മാസത്തോളം ഉണ്ട്. അങ്ങനെയാണ് എങ്കിൽ 2026 മെയ്യോടുകൂടിയാണ് പ്രിലിമിനറി exam നടക്കാൻ സാധ്യതയുള്ളത്. ഒരു വർഷം നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പഠിക്കാൻ സമയമുണ്ട്. വ്യക്തതയോടെ കൃത്യമായി പഠിച്ചു പോകാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ ഒരു പ്രിലിമിനറി ക്ലിയർ ചെയ്ത് മെയിൻസിന് വേണ്ടിയും പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് ആകെ മൊത്തത്തിൽ റാങ്ക് ലിസ്റ്റിന്റെ ആദ്യ റാങ്കിലേക്ക് എത്താനായിട്ട് നിങ്ങൾക്ക് പറ്റും. അതുകൊണ്ടാണ് ഇപ്പോഴേ പഠിച്ചു തുടങ്ങണമെന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? നല്ല ബോർഡുകളിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് പറ്റും, നല്ല സാലറി ജോലി ചെയ്യാനായിട്ട് പറ്റും. KSEBയും KSFയും പോലെയുള്ള ആ ഒരു പോസ്റ്റുകളിലേക്ക് എത്തിയാൽ നല്ല എന്താണ് വരുമാനം അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു രണ്ട് നോട്ടിഫിക്കേഷനുകളാണ് കഴിഞ്ഞ വർഷം വിളിച്ചത്, അല്ലെ? 2022 2021 വർഷങ്ങളിലായിട്ട് രണ്ട് കമ്പനി ബോർഡ് അസിസ്റ്റന്റുകളുടെ നോട്ടിഫിക്കേഷൻ വന്നു. 26/2022 653/2021. അപ്പൊ ഇത് ഒന്ന് KSRTC പോലെയുള്ള പോസ്റ്റുകളിലേക്കാണ്, രണ്ട് KSEB KSFE പോലെയുള്ള പോസ്റ്റുകളിലേക്കാണ്. ഓക്കെ അല്ലേ? അപ്പൊ ഇവിടുന്ന് നിരവധി നിയമനങ്ങൾ നടന്നു. 3000-ലധികം നിയമനങ്ങൾ നടക്കാൻ സാധ്യതയുള്ള നോട്ടിഫിക്കേഷനുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പഠിക്കേണ്ടതിന്റെ ആവശ്യകത വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ലോങ് ടൈമിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണമെന്ന് പറയുന്നത്. മക്കളെ, ഇതിനു വേണ്ടിയിട്ട് ആദ്യം പ്രിലിംസ് പരീക്ഷയാണ്. അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും 10 മാർക്ക് ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി 5 മാർക്കാണ്, then economics 5 ആണ്, സിവിക്സ് 5 ആണ്, കോൺസ്റ്റിറ്റ്യൂഷൻ 5 ആണ്, then arts, sports, culture, literature ആ ഭാഗത്ത് നിന്ന് 10 മാർക്കുണ്ട്. Then basics of computer 5 മാർക്കാണ്, സയൻസ് ആൻഡ് ടെക്നോളജി 5 ആണ്. Then ഈ പറയുന്ന MEM അല്ലെങ്കിൽ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഭാഗത്ത് നിന്ന് മക്കളെ 50 മാർക്കാണ്. അപ്പൊ മലയാളവും ഇംഗ്ലീഷും മാത്സും നിങ്ങൾ ആധികാരികമായി പഠിക്കണം, കാരണം 50 മാർക്കിന്റെ ടോപ്പിക് ഉണ്ട്. ബാക്കി എല്ലാത്തടത്തും കൂടെ ചേർത്തിട്ടാണ് 50 മാർക്ക്. അങ്ങനെയാണെങ്കിൽ ആദ്യമേ നിങ്ങൾ ഏത് ടോപ്പിക് പഠിക്കണം?
ഏത് ടോപ്പിക്കിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കണം? അത് ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിച്ചിട്ടുള്ള, ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകൾ. ഇപ്പൊ എക്കണോമിക്സ് ആയിക്കോട്ടെ, കോൺസ്റ്റിറ്റ്യൂഷൻ ആയിക്കോട്ടെ, അവിടെ കുറെ പഠിക്കാനുണ്ട്. പക്ഷെ അതിൽ തന്നെ നിങ്ങൾ ആദ്യം പഠിച്ചു വെക്കേണ്ട ഭാഗങ്ങൾ ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിച്ചിട്ടുള്ള ഭാഗങ്ങളാണ്, ശരിയല്ലേ? ഏറ്റവും കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഭാഗങ്ങളാണ്. ആ ഭാഗങ്ങൾക്ക് വേണം നിങ്ങൾ ആദ്യം എന്ത് ചെയ്യാനായിട്ട്, ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട്. സെറ്റ് അല്ലേ? അപ്പൊ ആ ഭാഗങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നൊന്ന് ചർച്ച ചെയ്യാം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ആദ്യമേ നിങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ എഡ്ജ് കൊടുക്കേണ്ടുന്ന, ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ്? മക്കളെ നോക്കുകയാണെങ്കിൽ ആദ്യം പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഇപ്പൊ കേരള ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററി, അതേപോലെ തന്നെ വേൾഡ് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ 4 മുതൽ 5 ചോദ്യങ്ങൾ വരെ അറൈവൽ ഓഫ് യൂറോപ്യൻസ് അല്ലെങ്കിൽ യൂറോപ്യൻസിന്റെ കോൺട്രിബ്യൂഷൻ വന്നിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾ ആദ്യമേ പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കാണ്. Then history of Travancore ഏതാണ്ട് 6ഓളം ചോദ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്ട് 12 സ്റ്റേജുകളിലായിട്ട് പ്രിലിമിനറി എക്സാമുകൾ നടന്നു. അപ്പൊ അവിടെ നിന്ന് ഏതാണ്ട് 6 മുതൽ 7 ചോദ്യങ്ങൾ വരെ ഈ ട്രാവൻകൂർ ഡൈനാസ്റ്റിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. Then social and religious reform movement 13ഓളം മാർക്കിന് ചോദിച്ചിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് ഭാഗമാണ്. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഭാഗമാണ് സോഷ്യൽ ആൻഡ് റിലീജിയസ് റിഫോം മൂവ്മെന്റുകൾ. Then national movements in Kerala 4 പ്രാവശ്യം 4 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. മെഡീവിയൽ ഇന്ത്യ, അതേപോലെ administrative reform, establishment of British 9 മുതൽ 10 മാർക്കിന് വരെ ചോദിച്ചിട്ടുണ്ട്. ഈ ടോപ്പിക്കുകളിൽ പലതും നിങ്ങൾക്ക് പ്രയാസമായിരിക്കും. പക്ഷെ നിങ്ങൾ ഇപ്പോഴേ സാവധാനം പഠിച്ചു പോവാണെങ്കിലോ സുഖമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ് 2 മുതൽ 3 ചോദ്യങ്ങൾ വരെ വന്നിട്ടുള്ള ഭാഗമാണ്. Then formation of INC, Swadeshi movement 2 മുതൽ 3 ചോദ്യങ്ങൾ വരെ വന്നിട്ടുണ്ട്. Then independence movement Mahatma Gandhi 7 മുതൽ 8 ചോദ്യങ്ങൾ വരെ വന്നിട്ടുണ്ട്. സോഷ്യൽ റിഫോം മൂവ്മെന്റ്, അതേപോലെ തന്നെ great revolution in England, American revolution, French revolution, Russian revolution പോലെയുള്ള ഭാഗങ്ങൾ ഏതാണ്ട് 11ഓളം ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പൊ ആദ്യത്തെ 10 ടോപ്പിക്കുകൾ മനസ്സിലായല്ലോ. ഇതൊക്കെ ഹിസ്റ്ററിയിൽ നിന്നുള്ള ടോപ്പിക്കുകളാണ്. ഈ ടോപ്പിക്കുകൾക്ക് നിങ്ങൾ ആദ്യമേ ഇമ്പോർട്ടൻസ് കൊടുത്താൽ നിങ്ങൾക്ക് ഹിസ്റ്ററിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന ടോപ്പിക്കുകൾ അത് നിങ്ങളുടെ കയ്യിലായിരിക്കും. ഓക്കെ, ബാക്കി കാര്യങ്ങൾ മാത്രം നിങ്ങളൊന്ന് പൊടിതട്ടിയെടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റാങ്ക് ലിസ്റ്റിന് ആദ്യത്തിലേക്ക് എത്താൻ പറ്റും. കഴിഞ്ഞിട്ടില്ല, ജോഗ്രഫിയിലേക്ക് വന്നാലോ എർത്തിന്റെ സ്ട്രക്ചർ, അറ്റ്മോസ്ഫിയർ, റോക്കൊക്കെ 5 തവണയും ചോദിച്ചിട്ടുണ്ട്. Then pressure belt 6 തവണ ചോദിച്ചിട്ടുണ്ട്. Wind, then northern mountain region, rivers, north great plain തുടങ്ങിയിടത്ത് നിന്ന് 4 മുതൽ 5 ചോദ്യങ്ങൾ വരെ വന്നിട്ടുണ്ട്. ഇപ്പൊ ജോഗ്രഫിയിൽ നിങ്ങൾ ആദ്യം ഇമ്പോർട്ടൻസ് കൊടുത്ത് തീർക്കേണ്ട 5 ടോപ്പിക്കുകളാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. കഴിഞ്ഞിട്ടില്ല. നേരെ കേരള റിവേഴ്സിലേക്ക് വന്നാൽ അവിടെ 3 ചോദ്യങ്ങളുണ്ട്. അത് നിങ്ങൾ വ്യക്തമായിട്ട് പഠിച്ചോ. എക്കണോമിക്സ് ആണെങ്കിലോ നാഷണൽ ഇൻകം 11 മുതൽ 12 ചോദ്യങ്ങൾ, ഇപ്പൊ ലാസ്റ്റ് വന്നതിന് വരെ ചോദിച്ചു. 11 മുതൽ 12 ചോദ്യങ്ങൾ വരെ എല്ലാ പ്രിലിമിനറി പരീക്ഷകൾക്കും റിപ്പീറ്റ് ചെയ്യുന്ന ഒരു question. Then factors of production 4 ചോദ്യങ്ങൾ. Indian economic planning 5 year plan 8 ചോദ്യങ്ങൾ.
Then NITI Aayog 2 മുതൽ 3 ചോദ്യങ്ങൾ കൃത്യമായിട്ട് റിപ്പീറ്റ് ചെയ്യുന്ന ഭാഗങ്ങളാണ്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രിലിംസിനും വരുമെന്ന് പറഞ്ഞു. ഉറപ്പായിട്ടും 30ഓളം ടോപ്പിക്കുകൾ അവിടെ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ചോദ്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ആ കോൺഫിഡൻസിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സംസാരിക്കുന്നത്. കഴിഞ്ഞിട്ടില്ല മക്കളെ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ 11 ചോദ്യങ്ങൾ. Then Indian civil service 6 ചോദ്യങ്ങളോളം വന്നു. Information, right to information RTI, right to information act 2005 5 ചോദ്യങ്ങൾ. ലോക്പാൽ ലോകായുക്ത 3 ചോദ്യങ്ങളോളം റിപ്പീറ്റ് ചെയ്തു. Then നമ്മുടെ കൺസ്യൂമർ പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ടത് 5 ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. Then അടുത്ത 26-ാമത്തെ ടോപ്പിക് എന്താ? ഗവൺമെന്റ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യൽ, ലെജിസ്ലേച്ചർ 11 മുതൽ 12 ചോദ്യങ്ങൾ വരെ ചോദിച്ച ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗം. Then constituent assembly 6 ചോദ്യങ്ങൾ വരെ ചോദിച്ചു. 28-ാമത്തെ ടോപ്പിക് എന്താ? പ്രിയാമ്പിൾ ആണ്, 5 ചോദ്യങ്ങൾ. Then fundamental right 7 ചോദ്യങ്ങൾ. ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് 2 മുതൽ 3 ചോദ്യങ്ങൾ വരെ വന്നിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്. അങ്ങനെ 30 ടോപ്പിക്കുകൾ, 30 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത് നോക്കിയാൽ 31 കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റുകൾ 9 മുതൽ 10 ചോദ്യങ്ങൾ വരെ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഭാഗം. എമർജൻസി ആണെങ്കിലോ 4 ചോദ്യങ്ങൾ. Then Panchayati Raj 3 ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഭാഗമാണ്. 34-ാമത്തെ ടോപ്പിക് എഴുത്തുകാർ തൂലികാനാമങ്ങൾ 6ഓളം ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത ഭാഗം. Then 35 നോക്കിയേ, മലയാള സിനിമയുടെ നാൾവഴികൾ 10ഓളം ചോദ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഭാഗത്തുനിന്ന് പ്രിലിമിനറി എക്സാമിന് മാത്രം വന്നിട്ടുണ്ട്. 35 ഇമ്പോർട്ടന്റ് ടോപ്പിക്കുകൾ കിട്ടിയില്ലേ? അടുത്ത നോക്കിയാൽ 36-ാമത്തെ ടോപ്പിക്ക് സാംസ്കാരിക നായികമാർ 6 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സാംസ്കാരിക നായികമാർ, അവിടെ നായികമാരാണല്ലേ, സോറി നായകരാണ്, നായകർ. അവിടെ നായികമാരും നിങ്ങൾ പഠിക്കണം, നായകരും നിങ്ങൾ പഠിക്കണം, നായകന്മാരും പഠിക്കണം. ഓക്കെ അല്ലേ? ചട്ടമ്പി സ്വാമികളെ പോലെ, ശ്രീനാരായണ ഗുരുവിനെ പോലെ, മന്നത്ത് പത്മനാഭനെ പോലെ ഒക്കെയുള്ള ആളുകൾ. അതേപോലെ വനിതകളാണ് എങ്കിൽ അവിടെയും നിങ്ങൾ ആനി മസ്ക്രീനെ പോലെയൊക്കെ ഉള്ള ആളുകൾ, അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആളുകളാണ്. അവരെല്ലാം എന്ത് ചെയ്യണം, നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. സ്വാതന്ത്ര്യ സമര നായികമാരെയൊക്കെ നിങ്ങൾ പഠിക്കണം. Then കേരളത്തിലെ പ്രധാന ഉത്സവങ്ങളും ആഘോഷങ്ങളും 8ഓളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Then Olympics 4 മുതൽ 5 ചോദ്യങ്ങൾ. ഏഷ്യൻ ഗെയിംസ്, കോമൺവെൽത്ത്, സാഫ് 10 ചോദ്യങ്ങൾ. ഇവിടെ നിങ്ങൾ കറണ്ട് അഫെയർ കൂടി ചേർത്ത് പഠിച്ചോണേ. കറണ്ട് അഫെയർ അതായത് 10 മാർക്കിനാണ് ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ വരിക. അവിടെ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ളത് കറണ്ട് അഫെയർ ടോപ്പിക്കുകളാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, കറണ്ട് അഫെയർ ടോപ്പിക്കുകളിൽ നിന്ന് എന്ത് ചെയ്യണം, നിങ്ങൾ ചോദ്യങ്ങൾ പഠിച്ചു വെച്ചിരിക്കണം. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ കിട്ടും. Then hardware നോക്കിയേ, 15 ചോദ്യങ്ങൾ വന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗം 15 ചോദ്യങ്ങൾ IT നിന്ന്. സോഫ്റ്റ്വെയർ 41-ാമത്തെ ടോപ്പിക്ക് 10 ചോദ്യങ്ങൾ. Then computer networks 42 10 ചോദ്യങ്ങൾ. Then internet, cyber crime, cyber law 8ഓളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Then 45 നോക്കിയേ, പബ്ലിക് ഹെൽത്ത്, കമ്മ്യൂണിറ്റി മെഡിസിൻ 4 ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഭാഗം. Then ISRO ആണെങ്കിലോ 11 ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഭാഗം. Then energy requirement പോലെയുള്ള കാര്യങ്ങൾ, നോൺ റിന്യൂവബിൾ, റിന്യൂവബിൾ പോലെയുള്ള കാര്യങ്ങൾ 6 ചോദ്യങ്ങൾ. ബയോഡൈവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏതാണ്ട് 10 മുതൽ 12 ചോദ്യങ്ങൾ വരെ വന്നിട്ടുണ്ട്. Then എൻവയോൺമെന്റൽ ഹസാഡസ്, പൊല്യൂഷൻ 2 മുതൽ 3 ചോദ്യങ്ങൾ. Then 50-ാമത്തെ GK topic Indian സയന്റിസ്റ്റുകളുമായി ബന്ധപ്പെട്ട കോൺട്രിബ്യൂഷനുകൾ 5 ചോദ്യങ്ങൾ. ഇത് GK-യിൽ നിന്നുള്ള 50 ടോപ്പിക്കാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. GK-യിൽ നിന്നുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്ന 50 ടോപ്പിക്കുകളാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. ഓക്കെ അല്ലേ? ഈ 50 ടോപ്പിക്കുകൾ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണ് എങ്കിൽ GK-യിൽ നിന്ന് ഏറ്റവും നന്നായി മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. ആദ്യമേ നിങ്ങൾ ഈ 50 ടോപ്പിക്ക് പഠിച്ചോ, എന്നിട്ട് ബാക്കിയുള്ളിടത്തോട്ട് പൊക്കോ, സിലബസ് ആദ്യമായിട്ട് കവർ ചെയ്തോ. പക്ഷേ ഈ 50 ടോപ്പിക്ക് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ PYQ ഇത് പഠിച്ചിട്ട് ചെയ്ത് നോക്കിയോടാ, നിങ്ങൾക്ക് നല്ല മാർക്ക് GK-യിൽ നിന്ന് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഓക്കെ അല്ലേ? ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് പഠിക്കണം. എടാ, ഇതിന്റെ ഈ സ്ലൈഡ് വേണമെന്നുണ്ടെങ്കിൽ, PPT വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ Super Notes എന്ന് പറയുന്ന ടെലഗ്രാം ചാനൽ കയറിയാൽ മതി. ആ ടെലഗ്രാം ചാനൽ ഞാൻ ഇതിന്റെ PPT എന്ത് ചെയ്തേക്കാം, ഷെയർ ചെയ്തേക്കാം കേട്ടോ. ഈ PPT ടോപ്പിക്കുകൾ ഞാൻ എന്ത് ചെയ്തേക്കാം, ഷെയർ ചെയ്തേക്കാം. നിങ്ങൾ അവിടെ കയറി ഇതിന്റെ സ്ലൈഡ് എടുത്തോ കേട്ടോ. Super Notes എന്നാണ് ടെലഗ്രാം ചാനലിന്റെ പേര്. ഇപ്പൊ തന്നെ കയറി നിങ്ങൾ അതെടുത്താൽ മതി. ഓക്കെ, 50 ടോപ്പിക്കുകൾ കിട്ടിയില്ലേ? ഇനി നോക്കിയേ, മാത്സ് 20 മാർക്കാണ്. അതായത് ടോട്ടൽ മാത്സ് ഇംഗ്ലീഷ് മലയാളം 50 മാർക്കിന് ചോദിക്കും. അതിൽ മാത്സ് 20 മാർക്കാണ്. മക്കളെ, 20 മാർക്ക് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. കാരണം അതിൽ 10 മാർക്ക് ലഘുഗണിതമാണ്. Numbers and basic operation, fractions and decimals, then percentage, profit and loss, simple and compound interest, ratio and proportion, time and distance, time and work, average, law of exponents, then mensuration, progression ഒക്കെയാണ്. ഇവിടെ നിങ്ങൾ ഓർത്തേടാ 12 ടോപ്പിക്കുകളുണ്ട്. കഴിഞ്ഞിട്ടില്ല. റീസണിങ്ങിലേക്ക് വരികയാണെങ്കിലോ അവിടെ 10 മാർക്കാണ്, 13 ടോപ്പിക്കുകളുണ്ട്. ശ്രേണികളും അതേപോലെ തന്നെ പ്രോബ്ലംസ് ഓൺ മാത്തമാറ്റിക്കൽ സയൻസ്, സ്ഥാനനിർണ്ണയം, സമാന ബന്ധങ്ങൾ, ഒറ്റയാനെ കണ്ടെത്തുക, സംഖ്യാവലോകനം, കോഡിംഗ് ആൻഡ് ഡിക്കോഡിങ്, ക്ലോക്ക്, ദിശാവബോധം, കുടുംബ ബന്ധങ്ങൾ, family relations, blood relation, then calendar പോലെയുള്ള കാര്യങ്ങൾ ചേർത്ത് 13 ടോപ്പിക്കുകൾ. അങ്ങനെ ആകെ 12 + 13 നിങ്ങൾ മാത്സിൽ പഠിക്കേണ്ടത് 25 ടോപ്പിക്കുകളാണ്. 25 ടോപ്പിക്കുകളിൽ നിന്നായിട്ട് 20 മാർക്ക് വരും. മക്കളെ, ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇത് പഠിച്ചെടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് ഇത് പഠിച്ചെടുക്കാൻ പറ്റില്ല. അത് കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് പോകണം. അതുകൊണ്ടാണ് മക്കളെ ഇവിടെ ഒരു വർഷത്തെ സമയമുണ്ട്. നിങ്ങൾ 1 by 1 ആയിട്ട് ഓരോ ടോപ്പിക്കുകൾ പഠിച്ചു പോയാൽ സുഖമായിട്ട് നിങ്ങൾക്ക് മാത്സിൽ 20 മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും. നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് പോയാൽ, PYQ ചെയ്ത് പോയാൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അത് പക്ഷേ ഓരോ ടോപ്പിക്കുകളും വ്യക്തമായിട്ട് ആഴത്തിലേക്ക് ഇറങ്ങി ബേസിക്സ് ഉൾപ്പെടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അല്ലാതെ ഒരു ദിവസം കയറി കുറെ പ്രീവിയസ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല. യാഥാർത്ഥ്യമാണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങേണ്ടതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യത്തിൽ ഒന്നാണ് മാത്സ്. ഓക്കെ, 25ഓളം ടോപ്പിക് ഉണ്ട്. കൃത്യമായിട്ട് നിങ്ങൾ ഇപ്പോഴേ ബാച്ചിൽ ജോയിൻ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഒരു സംശയവും വേണ്ട. ഇതേപോലെ തന്നെയാണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് 20 മാർക്കുണ്ട്. അതിൽ ഇംഗ്ലീഷിൽ ഏതാണ്ട് 15 ടോപ്പിക് ഗ്രാമറാണ്. Then അതേപോലെ തന്നെ 12 ടോപ്പിക്കുകൾ എവിടെ നിന്നാണ്? വൊക്കാബുലറി ആണ്. 27 ടോപ്പിക്കുകളുണ്ട്, 20 മാർക്കുമുണ്ട്. ഇതിൽ നിങ്ങൾ നമ്മുടെ ഇംഗ്ലീഷിന്റെ ഗ്രാമറിലേക്ക് വന്നാലോ, അവിടെ നിങ്ങൾ എന്തൊക്കെ പഠിക്കേണ്ടതുണ്ട്? അവിടെ types of sentences, interchange of sentences, parts of speech, subject verb agreement, articles, നമ്മുടെ വെർബുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, question tag, infinitives, gerund, tenses, conditional sentence, preposition, കോറിലേറ്റീവ്സുമായി ബന്ധപ്പെട്ടത്, direct and indirect, active and passive, degrees of comparison, ഇതിന്റെയൊക്കെ ഓരോ ടോപ്പിക്കിൽ നിന്ന് ഓരോ ചോദ്യങ്ങൾ എല്ലാ എക്സാമുകൾക്കും ഉണ്ടാവാറുള്ളതാണ്. പക്ഷേ ബേസ് അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല. ഓരോ ടോപ്പിക്കിന്റെയും ആഴം അറിഞ്ഞില്ലെങ്കിൽ, ഓരോ ടോപ്പിക്കിന്റെയും ആഴത്തിലേക്ക് ഇറങ്ങിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് മക്കളെ ഇപ്പോഴേ ഒരു വർഷമുണ്ട്, ഇപ്പോഴേ നിങ്ങൾ പഠിച്ചു തുടങ്ങണമെന്ന് പറയുന്നതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. വൺ ബൈ വൺ ആയിട്ട് സാവധാനം തീർത്തു പോയാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് exam ക്ലിയർ ചെയ്യാൻ പറ്റും. അല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അവസാനം വാരി വലിച്ചിട്ട് പഠിച്ച് എങ്ങും എത്താത്തത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ശരിയല്ലേ ഞാൻ പറയുന്നത്? അപ്പൊ അങ്ങനെ തോന്നുന്നവരുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ വൊക്കാബുലറി ഒക്കെ ആണെങ്കിലും ഓരോ ദിവസവും നിങ്ങൾക്ക് പറ്റുന്നതിന്റെ അത്രയും വൊക്കാബുലറി പഠിച്ച് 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 കൂട്ടി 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 വെച്ച് നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് exam ആകുമ്പോഴത്തേക്കും പെർഫെക്റ്റ് ആവാനായിട്ട്. കഴിഞ്ഞിട്ടില്ല നിങ്ങൾ മലയാളത്തിലേക്കാണ് പോകുന്നതെങ്കിലോ, മലയാളമാണെങ്കിൽ പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീതപദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാനപദം, ചേർത്തെഴുത്ത്, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം, പിരിച്ചെഴുത്ത്, ഘടകപദം ഒക്കെ ഉണ്ട്. ഇവിടെ നിങ്ങൾ പദശുദ്ധി നോക്കും, വാക്യശുദ്ധി നോക്കും, ചിലപ്പോൾ പരിഭാഷയും നോക്കും. ഓക്കെ, പിന്നെ നിങ്ങൾ നോക്കുന്ന ചിലപ്പോൾ ശൈലികളും പഴഞ്ചൊല്ലുകളും നോക്കും. Then പിന്നെ ചേർത്തെഴുത്തും അതേപോലെ തന്നെ സ്ത്രീലിംഗവും പുല്ലിംഗവും ഒക്കെ നോക്കും, വചനം നോക്കും. എന്നിട്ട് എന്ത് ചെയ്യും? പരീക്ഷയ്ക്ക് പോകും. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല? ഈ 10 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇതെല്ലാം പഠിക്കാൻ പറ്റണം. അതിന് നിങ്ങൾക്ക് സമയം വേണം. ഓക്കെ, ടൈം വേണം. ആ ടൈമാണ് ഇപ്പൊ നിങ്ങളുടെ മുൻപിലുള്ളത്. ഈ സമയത്തെ നിങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? Maths English Malayalam, maths English Malayalam 40+ assured ആയിട്ട് വാങ്ങാനായിട്ട് പറ്റും. ഓക്കെ അല്ലേ? അതായത് പ്രിലിമിനറി പരീക്ഷയ്ക്ക് 40+ വാങ്ങാനായിട്ട് പറ്റും. മെയിൻസിന് നിങ്ങൾക്ക് അവിടെ അഡ്വാൻറ്റേജ് ഈ ഒരു ഭാഗത്ത് നിന്ന് കിട്ടും. പിന്നീട് എന്ത് ചെയ്യണ്ട? പിന്നീട് നിങ്ങൾ ഇത് പഠിക്കേണ്ട, പിന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മതി. അപ്പൊ അതിനുള്ള സമയമാണ് നിങ്ങളുടെ മുൻപിലുള്ളത്. അപ്പൊ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇപ്പോഴേ പഠിച്ചു തുടങ്ങണമെന്നുണ്ടെങ്കിൽ, ഈ ടോപ്പിക്കുകൾ അടക്കം നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങണമെന്നുണ്ടെങ്കിൽ മക്കളെ, Super Notes ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 4999 രൂപയാണ് ഈ ബാച്ചിന്റെ ഫീസ്. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ബാച്ചിൽ ഈ പ്രൈസിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. 8281223366. ഈ ഒരു ബാച്ചിന്റെ പ്രത്യേകത, നമ്മൾ ഈ ഒരു ബാച്ചിനകത്ത് പ്രധാനമായിട്ട് നോക്കിയിടാം, കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് കാണും. ഓരോ ദിവസവും നിങ്ങൾക്ക് പഠിക്കേണ്ടത് എന്തൊക്കെയാണ് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു തരും. അതേപോലെ തന്നെ UPSC ലെവലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തരും, PDF materials തരും, മോട്ടിവേഷണൽ സെഷനുകൾ തരും. ഇംഗ്ലീഷിലും മലയാളത്തിലും നിങ്ങൾക്ക് ചിലപ്പോൾ എന്താണ് ഈ നോട്ടുകൾ കാണും. അതേപോലെ തന്നെ പ്രാക്ടീസ് ടെസ്റ്റുകൾ കാണും, ടെലഗ്രാം സപ്പോർട്ട് കാണും. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് ഡെയിലി ടെസ്റ്റുകളുണ്ട്. ഡെയിലി ടെസ്റ്റുകളിലൂടെ നിങ്ങൾക്ക് ഓരോ ടോപ്പിക്കും പഠിച്ചു കഴിയുമ്പോൾ ടെസ്റ്റ് ചെയ്ത് കുറച്ചുകൂടി എന്ത് ചെയ്യാൻ പറ്റും? ബെറ്റർ ആവാൻ പറ്റും. അപ്പോൾ ഡെയിലി ടെസ്റ്റുകളുണ്ട്. Then weekly ടെസ്റ്റുകളുണ്ട്. ഒരു വീക്ക്ലി നിങ്ങൾ എന്തൊക്കെ പഠിച്ചോ ആ കാര്യങ്ങളെല്ലാം കൂടി ചേർത്ത് വീക്ക്ലി ടെസ്റ്റുകളുണ്ട്. Then ഇത് കൂടാതെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ടെസ്റ്റുകൾ തരും. നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ഇപ്പൊ തന്നെ നിങ്ങൾ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് 4999 രൂപയ്ക്ക് ഈ ലോങ് ടേം ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഇത് ലോങ് ടേം ബാച്ചാണ്. അപ്പം 8281223366 എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. ഇതിലേക്ക് ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് company board assistant prepare ചെയ്യാം, അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പ്രിപ്പയർ ചെയ്യാം, SBCD എക്സാമിന് എന്ത് ചെയ്യാൻ പറ്റും? പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ അല്ലേടാ? സെറ്റ് അല്ലേ? അപ്പൊ നിങ്ങൾ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. ഓർഡർ ആയിട്ട് നമുക്ക് പഠിച്ചു വരാം. എത്രയും വേഗം നിങ്ങൾ ഈ നമ്പറിലേക്ക് ബന്ധപ്പെടുക. അപ്പൊ നമുക്ക് ബാച്ചിൽ കാണാം.